പകർച്ച വ്യാധികളുടെ വ്യാപനത്തിൽ വീണ്ടും ആശങ്കയിലായി കോഴിക്കോട് ജില്ല. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ചികിത്സയ്ക്ക് മതിയായ സൗകര്യങ്ങളില്ലെന്നും പരാതിയുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പനി ബാധിച്ച് 7000-ത്തോളം പേരാണ് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് 200-ലധികം പേരും മഞ്ഞപ്പിത്തം ബാധിച്ച് 130 പേരും ഇതിനകം വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് 3 മരണമാണ് ജില്ലയിൽ ഈ മാസം റിപ്പോർട്ട് ചെയ്തത്. എലിപ്പനി ബാധിച്ച് ഒരാളും മരിച്ചു.
നമ്മുടെ മലബാർ മേഖലയിലെ രോഗികൾക്ക് ആശ്വാസ കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടങ്ങുന്ന ബീച്ച് ആശുപത്രി അടങ്ങുന്ന ആതുരാലയങ്ങൾ. ഈ ഇവിടങ്ങളിലെ വാർഡുകളിലൊക്കെ തന്നെ ഇത്തരം രോഗികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വരാന്തകളിൽ പോലും ആൾക്കാർ നിറഞ്ഞിരിക്കുകയാണ്. അവർക്ക് വേണ്ട വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നില്ല. അതോടൊപ്പം അവരെ ശുശ്രൂഷിക്കേണ്ട നേഴ്സുമാരടങ്ങുന്ന നേഴ്സിംഗ് വിഭാഗം ജീവനക്കാരുടെ വലിയ കുറവും അനുഭവപ്പെടുന്നുണ്ട്. ഇത് സ്ഥിതി വളരെ ഗുരുതരമാണ്.
രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും സർക്കാർ ആശുപത്രികളിൽ മതിയായ സൗകര്യമില്ലെന്ന പരാതിയും ശക്തമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വരാന്തയിൽ വരെ നിലത്ത് പായ വിരിച്ചു കിടക്കേണ്ട അവസ്ഥയിലാണ് രോഗികൾ. പനിബാധിതരെ പ്രവേശിപ്പിക്കുന്ന 3-ാം വാർഡിൽ കിടക്കകൾ നിറഞ്ഞു കഴിഞ്ഞു. ബീച്ച് ആശുപത്രിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലും മുൻകരുതൽ നടപടികളിലും വന്ന വീഴ്ചയാണ് ആശങ്കയിലേക്ക് നാടിനെ തള്ളിവിട്ടതെന്ന ആക്ഷേപവും ശക്തമാണ്. ജനം, KOZHIKODE.